നമസ്കാരം. പണ്ട് പണ്ട് മഹാപ്രളയമുണ്ടായ കാലത്ത് മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങളെയൊക്കെ തന്നെ രക്ഷിച്ചത് നോഹയുടെ പേടകമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നാലായിരത്തി മുന്നൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ്, അഥവാ അയ്യായിരം വർഷത്തോളം മുമ്പാണ് ഇത് സംഭവിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബൈബിളിൽ ഇത് സംബന്ധിച്ച പരാമർശങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി തുർക്കിയിലെ ഒരു പർവ്വത മേഖലയിലെ പ്രദേശത്ത് നോഹയുടെ പെട്ടകത്തിൻ്റേത് എന്ന് കരുതപ്പെടുന്ന ചില അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. തുർക്കിയിലെയും അമേരിക്കയിലെയുമൊക്കെ തന്നെ ഗവേഷകർ ഇപ്പോൾ ഈ മേഖലയിൽ വളരെ ഗഹനമായ രീതിയിൽ തന്നെ ഗവേഷണം നടത്തുകയാണ്. ഇവരുടെ ആദ്യ ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ ഇത് നോഹയുടെ പേടകത്തിൻ്റെ തന്നെ ഭാഗമായിരുന്നിരിക്കാം എന്നുള്ളതാണ്. തുർക്കിയിലെ ആരാരത് പർവ്വത നിരകളിലാണ് ഇത് കാണപ്പെട്ടിരിക്കുന്നത്. ഇത് നോഹയുടെ പേടകത്തിൻ്റെ അവശിഷ്ടം തന്നെയാണ് എന്നാണ് ഗവേഷകർ ഇപ്പോൾ തറപ്പിച്ച് പറയുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇവിടെ ഈ മേഖലയിൽ വലിയൊരു പേമാരിയും ഭൂകമ്പമൊക്കെ ഉണ്ടായതിനെ തുടർന്ന് ഇവിടുന്ന് ഒരുപാട് ചെളി ഒലിച്ചു പോയിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ഒരു കുർദിഷ് ഇടയനാണ് ഇത്തരത്തിലുള്ള നിർമ്മിതി ഇവിടെ കണ്ടെത്തിയതായി ലോകത്തെ അറിയിക്കുന്നത്. അന്ന് മുതൽ പലരും ഇതേക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോഴാണ് ഇതൊരു പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുന്നത്. ലിമോണൈറ്റ് എന്ന ഇരുമ്പയിരിനാൽ രൂപപ്പെട്ട നൂറ്റി അറുപത്തി മൂന്ന് മീറ്റർ നീളമുള്ള ഒരു ഭൂഘടനയാണ് ഡുറൂപിനാർ ഫോർമേഷൻ. ഇതാണ് നോഹയുടെ പേടകം അല്ലെങ്കിൽ നോഹയുടെ പേടകം ഇരുന്ന സ്ഥലം എന്ന് ഇപ്പോൾ കരുതപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച നിരവധി തെളിവുകൾ ഇപ്പോൾ ഗവേഷകർ നിരത്തുന്നുണ്ട്. ഇതിനെ എതിർത്ത് വലിയൊരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട് എങ്കിൽ പോലും എന്നാൽ ഇത് തന്നെയായിരുന്നു നോഹയുടെ പേടകമെന്ന് തെളിയിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. എന്നാൽ മറ്റു ചില ഗവേഷകർ പറയുന്നതാകട്ടെ, ഇത് സ്വാഭാവികമായി ഉണ്ടായ ഭൂമിയിൽ പലപ്പോഴും മാറ്റങ്ങളുണ്ടാകും, ഭൂമിയുടെ ഘടനയിൽ മാറ്റങ്ങളുണ്ടാകും, അങ്ങനെ സംഭവിച്ചു പോയതായിരിക്കാം ഈ ഒരു ഇതിനൊരു ആ ഒരു രൂപം വന്നത് എന്നാണ്. അതല്ലാതെ ഇത് നോഹയുടെ പേടകമൊന്നും ആയിരുന്നില്ല എന്നാണ് ഇതിനെ എതിർക്കുന്നവർ വാദിക്കുന്നത്. നോഹയുടെ പേടകത്തിന് മൂന്ന് നിലകൾ ഉണ്ടായിരുന്നു എന്നാണ് ബൈബിളിൽ പറയുന്നത്. ഏതായാലും ഇവിടെ വിശദമായ രീതിയിൽ, അതായത് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തിയപ്പോഴൊക്കെ തന്നെ ഈ ഇവിടെ ഈ ഒരു ഭൂഘടനയിൽ മൂന്ന് തട്ടുകളുള്ളതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത് നോഹയുടെ പേടകം തന്നെ ആയിരുന്നോ എന്ന് സ്വാഭാവികം സംശയിക്കേണ്ടി വരും. ഏതാണ്ട് നൂറ്റി അൻപത് ദിവസത്തോളം തുടർച്ചയായി അന്ന് മഴ പെയ്തു എന്നും ഈ നോഹയുടെ പേടകത്തിൽ കയറാത്ത മനുഷ്യരും മറ്റ് ജന്തുജാലങ്ങളുമൊക്കെ തന്നെ മരിച്ചുപോയി എന്നുമാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. ഏതായാലും ഗവേഷണങ്ങൾ തുടരുകയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ജനങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കാനാണ് അമേരിക്കയിൽ നിന്നുള്ള ഗവേഷകരെ കൂടി ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. കൂടാതെ തുർക്കിയിലെ തന്നെ ഇസ്താംബുൾ സർവകലാശാലയിലെ ഒരു സംഘം ഗവേഷകരും തങ്ങളുടെ നാടിന് ഒരുപക്ഷെ നാളെ അഭിമാനകരമായ നേട്ടമായി മാറാവുന്ന ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിൽ ഇപ്പോൾ ഒരുമിച്ചാണ് മുന്നേറുന്നത്. ഏറ്റവും അവസാനമായി ലഭിച്ച തെളിവുകൾ പറയുന്നത് ഈ മേഖല അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു മഹാപ്രളയത്തെ അതിജീവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ക്രിസ്തുവിന് മുമ്പ് മൂവായിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കിടയിൽ ഈ ഭാഗത്ത് മഹാപ്രളയമുണ്ടായി എന്ന ബൈബിൾ പരാമർശത്തെ പിന്താങ്ങുന്നൊരു കണ്ടെത്തലാണ് ഇത്.
ഈ പ്രദേശത്ത് ഒരു കാലത്ത് ധാരാളം ജീവജാലങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ഈ വെള്ളപ്പൊക്കത്തിൽ അവയെല്ലാം ഒലിച്ചുപോയി എന്നുമാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ നോഹയുടെ പേടകം മനുഷ്യർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളിലൊക്കെ പറയുന്ന പല കാര്യങ്ങളും പിൽക്കാലത്ത് അത് ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഘടകങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോഹയുടെ പേടകവും ഇവിടെ ആയിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഇതായിരുന്നു എന്ന് ഒരു കാലത്ത് ശാസ്ത്രലോകം തന്നെ നമ്മെ പറഞ്ഞ് മനസ്സിലാക്കി തരും.